നമുക്കൊരു ദോശ ചുടാവേ. മറ്റേ വലിയ ദോശയല്ല, തട്ട് ദോശ. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്ത് എണ്ണ ഇട്ട് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചുട്ട് തുടങ്ങാം. ഈ ചട്ടി ഇത് ഇരുമ്പ് ചട്ടിയാണ്, ഇത് എടുക്കാറില്ല ഞാൻ ഈ നോൺ സ്റ്റിക്ക് ഉള്ളതുകൊണ്ട്. ഒന്ന് ചുട്ട് നോക്കി ഇടുന്നപ്പോൾ എങ്ങനെ ഇരിക്കുമെന്നറിയില്ല, നോക്കട്ടെ എങ്ങനെയാവും എന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോൺ സ്റ്റിക്കിനൊക്കെ നോൺ സ്റ്റിക്കിൽ ചുടുന്നതിനെക്കാട്ടി നല്ലത് ഇരുമ്പ് ചട്ടിക്കകത്ത്, അതായത് നമ്മൾ പഴയ രീതിയിലുള്ള ചട്ടിക്കകത്ത് ചുടുന്ന ടേസ്റ്റും അതെ, അതിന് പിടിക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ കുറേ കാലങ്ങളായി ഞാനിതെടുത്തിട്ട്. ഇന്നിപ്പോൾ ഞാൻ ഓർത്തൊന്ന് എടുത്ത് നോക്കാം. വെച്ചാൽ ഉപയോഗിക്കാണ്ടിരുന്നാൽ ചീത്തയായി പോകില്ലേ ഇത്. സംഭവം ഒരു തരി പോലും ഇതിനകത്ത് ചപ്പാത്തി ചുട്ടാൽ പോലും നമുക്ക് ദോശ ചുടാൻ പിടിക്കൂലായിരുന്നു, അങ്ങനത്തെ ചട്ടിയായിരുന്നു ഇത്. പക്ഷേ ഇതിപ്പോൾ ഇതിപ്പോൾ ഏതവസ്ഥയിലാവും എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. നോക്കട്ടെ. ഒരു വെളിച്ചം കിട്ടാത്ത പോലെ അല്ലേ. ഞാനിതിൻ്റെ പൊസിഷനൊന്ന് മാറ്റി വെച്ച് നോക്കിയതാണ്. അപ്പോൾ അത് പഴയ പോലെ തന്നെ വെക്കാം, അതാണ് നല്ലത്. ഈ ദോശ തട്ട് ദോശയായതുകൊണ്ടേ മറിച്ചിട്ട് കൊടുക്കണം നമുക്ക്. അപ്പോൾ പിടിക്കുമോ നോക്കട്ടെ. എൻ്റെ ദൈവമേ, പിടിക്കാതെ ഇരുന്നാൽ മതിയായിരുന്നു. ആദ്യത്തെ സക്സസ്സാണ്. ഇനി അടുത്തത് മറിച്ചിട്ടിട്ട് എടുക്കുമ്പോഴത്തേക്ക് എങ്ങനെയാവും എന്നുള്ളത് അറിയാൻ പാടില്ല. നോക്കട്ടെ. ഈ ഇരുമ്പ് ചട്ടിക്കകത്ത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിങ്ങനെ ഞാൻ ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് ഏതവസ്ഥയിലായിട്ടുണ്ടാവും ചുട്ട് നോക്കട്ടെ. എടുത്ത് നോക്കട്ടെ കേട്ടോ. ആ ഇല്ലൊരു കുഴപ്പമില്ലാണ്ട് പോന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ ദോശ പൊങ്ങിയിട്ടില്ല, അതെന്താണെന്നറിയാൻ പാടില്ല. അടുത്ത ഒരെണ്ണം ചുട്ട് നോക്കട്ടെ, പൊങ്ങുമെന്നറിയാം. നേരത്തെ ഒഴിച്ചപ്പോഴേ തിരി കുറവായിരുന്നു, അതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കൊണ്ട കൊടുക്ക്.
ആ ആ ആ ആ വന്നേ.
ഒഴിച്ച് നോക്കട്ടെ കേട്ടോ, എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ പാടില്ല. അവിടെ വേസ്റ്റ് എടുക്കാനായിട്ട് ആൾ വന്നിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച, ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച, വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച, ഈ ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മുടെ ഫുഡ് വേസ്റ്റ് എടുക്കാൻ വരും. പിന്നെ ആഴ്ചയിലൊരു ദിവസം വ്യാഴാഴ്ചയാണ് അവരുടെ കണക്ക്. പക്ഷേ അത് ഏത് ദിവസം വരുന്നൊന്നും പറയാൻ പറ്റില്ല. പ്ലാസ്റ്റിക് ഇവിടെ അങ്ങനെയൊക്കെയാണ്, ഇവിടെ അങ്ങനെയൊക്കെയാണ്. ഈശ്വര, വെറുതെ ഒന്നുമല്ല ഇത് കത്താതിരുന്ന തീ കത്തണില്ല. പിന്നെ എങ്ങനെയാ? ഞാൻ പറഞ്ഞില്ലേ ഈ ഗ്യാസ് സ്റ്റൗ കെട്ട് കെട്ട് പോകുന്നു. ഒരു വല്ലാത്ത അതേ തീ കെട്ടുപോയി. തീ കെട്ടുപോയിട്ടാണ് ഞാൻ മറ്റേതൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് പൊങ്ങാതിരുന്നത്. കണ്ടോ, ഇതിപ്പോൾ കണ്ടോ നിറച്ചോട്ടയായിട്ട് വരുന്നത്. പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. മത്തങ്ങയും പരിപ്പും കൂടെ തേങ്ങ അരച്ച് വെക്കാൻ. ഇത് ശരിയല്ല കേട്ടോ തേങ്ങ അരച്ച് വെക്കാൻ. അപ്പോൾ ഇതിനകത്ത് പരിപ്പ്, പച്ചമുളക്, സ്വല്പം വെളിച്ചെണ്ണ, പരിപ്പ് ചാടിപ്പോകാതിരിക്കാനായിട്ട്, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്ര സാധനങ്ങളിട്ട് ഞാൻ അടപ്പത്ത് വെക്കണത്. അതവിടെ ഇരുന്ന് വേവട്ടെ. സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. ഇത് വേവട്ടെ ഇവിടെ ഇരുന്ന്. അപ്പോഴേക്കും ഇതിന് ഇനി ഒരു കൂട്ട് തയ്യാറാക്കണം. മത്തങ്ങ നമുക്ക് ചെറിയ പീസാക്കി മുറിച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ഷേപ്പൊന്നും വേണമെന്നില്ല, എന്ന് വെച്ചാൽ നമുക്ക് തുടക്കാനുള്ളതല്ലേ, പിന്നെ ഷേപ്പൊന്നും വേണമെന്നില്ല. ഇതാ മത്തങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് മതി, ഇത്രയും മത്തങ്ങ മതി. പരിപ്പുണ്ടല്ലോ. പിന്നെ ഇതിനുള്ളൊരു അരപ്പ് തയ്യാറാക്കണം. ഓഫ് ചെയ്യട്ടെ. ഇതിനകത്തേക്ക് അരപ്പിനായിട്ട് ഞാൻ ഒരു നുള്ളു ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങ തേങ്ങ ഇടണം.
ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി, രണ്ട് ചുമന്നുള്ളി കാണുന്നുണ്ടല്ലോ അല്ലേ, ഒരു പച്ചമുളക്, ചിലപ്പോൾ എരിവ് പോരാണ്ട് വരുവേ. ഒരു രണ്ട് തണ്ട് രണ്ട് പിന്നെ കറി കറിവേപ്പിൻ്റെ ഇല, ഇത്ര സാധനമായിട്ട് തേങ്ങയിട്ട് നമുക്ക് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം കേട്ടോ. അടുത്ത് നമുക്ക് ഒരു പച്ചക്കായ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം ഉച്ചക്കത്തേക്ക്. അപ്പോൾ അതരിയട്ടെ. ഇത് നമുക്ക് കുക്കറിനകത്ത് വേവിക്കാം കേട്ടോ. എന്താണെന്നറിയാമോ, പച്ചക്കായ്ക്ക് ഭയങ്കര വേവാണ്. നമുക്കിത് കുക്കറിനകത്ത് വേവിക്കാം. അതൊന്ന് വേവട്ടെ. ഞാനിത് അരിഞ്ഞ് വെള്ളത്തിലേക്ക് കണ്ടിടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറ ഇളകൂല്ലെങ്കിൽ. കണ്ടോ, പച്ചക്കായ അരിഞ്ഞ് കഴിഞ്ഞു. ഈ പച്ചക്കായ ഉണ്ടല്ലോ, നമുക്ക് കുറച്ച് ഉള്ളിയും കൂടി അതിനകത്ത് കൂടി അരിഞ്ഞിട്ടിട്ട് രണ്ട് പച്ചമുളകും കീറിയിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിനകത്ത് വേവിച്ച് വെന്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കിത് ഇറക്കാം. അപ്പോൾ ആ കറി റെഡിയായി. ഇത് കടുകൊന്നും താളിക്കണ്ട. അപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ഇതിങ്ങ് മാറ്റി കേട്ടോ. മാറ്റിയിട്ട് അരപ്പൊഴിച്ച് കൊടുക്കുകയാണേ. ഒരു കുഞ്ഞു കറിയാണ്. ഇളക്കട്ടെ, എന്നിട്ട് വെക്കാം അടപ്പത്തേക്ക്. ഉടക്കട്ടെ നന്നായിട്ട്. മത്തങ്ങയൊക്കെ നന്നായിട്ട് ഉടയണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. നല്ല മൂത്ത മത്തങ്ങയാണ്, അത് കാരണം നല്ലതായിരിക്കും മിക്കവാറും. ഇത്രയും മതി. ഇനി അടപ്പത്തേക്ക് വെക്കട്ടെ. ഇതൊന്ന് പതിയെ ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്കത് ഇറക്കാം കേട്ടോ.
താളിച്ച് കഴിഞ്ഞു, മത്തങ്ങയ്ക്കകത്തേക്ക് ഇട്ട്. പിന്നെ നമുക്ക് പച്ചക്കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കായക്കകത്ത് ഞാൻ കുറച്ച് മുളക് പൊടി, കറിവേപ്പില, ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പച്ചക്കായ ഞാൻ കഴുകി അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതിനകത്ത് ഇനി ചുമന്നുള്ളി, പച്ചമുളക്, ഇത്ര സാധനങ്ങളും കൂടി ഇട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കിത് കുക്കറിൽ അടപ്പത്തേക്ക് വെക്കാം. വെന്ത് കഴിയുമ്പോൾ ഇറക്കാം കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചേക്കട്ടെ ഇതിനകത്തേക്ക്. ഉപ്പെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്കിതൊന്ന് കൈ കൊണ്ടൊന്നിങ്ങനെ ആക്കാം. ഇനി ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം ഇതിനകത്തേക്ക്. ഈ വെള്ളം ഞാൻ കളയട്ടെ. വെള്ളം ഒഴിച്ചു കൊടുത്ത് കുക്കർ അടക്കട്ടെ. അതൊരു നാല് വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കി വെക്കാം. അപ്പോഴേക്കും അതിൻ്റെ പണിയും കഴിഞ്ഞു. അപ്പോൾ ഞാനിനി ആരോടും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഒന്നും പറയുന്നില്ല. ലൈക്കും കമൻറ്റും ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല. വെച്ചാൽ ഒരാൾ പോലും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നില്ല, ഒരാൾ പോലും സബ് ചെയ്യുന്നില്ല. ഞാനെപ്പോഴും എന്താ പറയണത്, തുടങ്ങി കൊടുത്ത് തന്നെ കിടക്കണമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ കിടന്നോട്ടെ. എനിക്ക് ഗ്രാജുവലായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് തരുന്നുണ്ടെങ്കിൽ മാത്രം തന്നാൽ മതി. ആരോടും ഞാൻ ചോദിക്കുന്നില്ല. ഇത് ഇന്നത്തെ കൊണ്ട് നിർത്തി, ചോദിക്കൽ നിർത്തി.